ഇപ്പോൾ വരുന്ന വാർത്തയിലേക്ക്. Confident group chairman C J റോയിയുടെ മരണം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചി നിയോഗിച്ചിരിക്കുകയാണ്. ഡി ഐ ജി വംശി കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാവും കേസ് അന്വേഷിക്കുക. Bengaluru south division D C P ലോകേഷും അന്വേഷണ സംഘത്തിലുണ്ട്. അർജുൻ കല്യാടാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. അർജുൻ, ഇപ്പോൾ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുന്ന അന്വേഷണത്തിനായി വിശദാംശങ്ങൾ എന്താണ്?
വിനീത, തീർച്ചയായിട്ടും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായകമായിട്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് സ്വീകരിക്കുന്നത്. Seemant Kumar Singh I P S, commissioner of police Bengaluru സിറ്റിയാണ് അഞ്ചംഗ അന്വേഷണ സമിതിയെ ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. അതിൽ ഇൻവെസ്റ്റിഗേഷന്റെ തലവനായി നിശ്ചയിച്ചിരിക്കുന്നത് സി വംശി കൃഷ്ണ I P എസിനെയാണ്. അതിനു പുറമെ അഞ്ച് അംഗങ്ങൾ കൂടി ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അക്ഷയ് ഹക്കായ്, ലോകേഷ് ജഗലേശ്വർ, സുധീർ രാമചന്ദ്രൻ, രവി കെ ബി, ഇങ്ങനെ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി സി ഐ ഡിക്ക് കൈമാറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. എന്നാൽ അതിനു പുറമെ പോലീസ് കൂടി ഈ ഈ അന്വേഷണം വളരെ കാര്യക്ഷമമായി നടത്തുന്നു എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി കാര്യങ്ങൾ, ഫോറൻസിക് പരിശോധനയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് നടപടിക്രമങ്ങളും എല്ലാം തന്നെ പൂർത്തിയാക്കിയിരുന്നു. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകൾ ഉൾപ്പെടെ പരിശോധിക്കുന്ന നടപടികളിലേക്കും പോലീസ് കടന്നിരുന്നു. അതിനു പുറമെ ഈ CJ Roy ഉപയോഗിച്ചിരുന്ന രണ്ട് മൊബൈൽ ഫോണുകളും പോലീസ് കസ്റ്റഡിയിലെടുത്ത പരിശോധന ആരംഭിച്ചിരുന്നു. ആ മൊബൈൽ ഫോണുകളുടെ പാസ്വേഡ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കുടുംബത്തോട് ആരായുകയും ചെയ്തിരുന്നു. അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളുണ്ടോ, ഈ പറയുന്ന ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തിയതിന്റെ തെളിവുകൾ മൊബൈലിൽ ഉണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് അത്തരം നീക്കങ്ങളിലേക്ക് പോലീസ് കടന്നത്. എന്തായാലും ഇപ്പോൾ ഈ അഞ്ചംഗ അന്വേഷണ സംഘത്തെ, പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത് വഴി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് പ്രമുഖ വ്യവസായിയും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഇടപാട് നടത്തുന്ന CJ Roy യുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായകമായിട്ടുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്.
അർജുൻ, ചില വിവരങ്ങൾ ഉണ്ടായിരുന്നത് ഇദ്ദേഹത്തിന് വെടിയേറ്റ ശേഷവും അവിടെ I T ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ്.
അഞ്ചംഗങ്ങളുള്ള അന്വേഷണ സംഘത്തെ പ്രത്യേക
സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്ന് എന്തെങ്കിലും അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? മറ്റേതെങ്കിലും തരത്തിൽ ദുരൂഹത ആരോപിക്കാൻ കഴിയുന്ന തരത്തിൽ?
വിനീത, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലനിൽക്കുന്നത് സംശയം മാത്രമാണ്. എന്നാൽ ഔദ്യോഗികമായി ഇത്തരം വാർത്തകൾ ആരും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ റോയ് വെടിയേറ്റതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പുറത്തറിയിക്കുകയും പിന്നീട് ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന നടപടികൾ ഉൾപ്പെടെ അതിന്റെ പ്രാരംഭ നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കുകയും ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇത്തരം ഒരു ആക്ഷേപം പലയിടങ്ങളിൽ നിന്നായി ഉയരുന്നുണ്ട്. ഈ വെടിയേറ്റ വിവരം അറിഞ്ഞതിന് ശേഷവും ഈ പരിശോധന ഈ ഉദ്യോഗസ്ഥർ അവിടെ തുടരുകയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം മാത്രമാണ് ഇവരെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും തയ്യാറായിട്ടുള്ളത് എന്നുള്ള ആക്ഷേപം ആദ്യഘട്ടം മുതൽ തന്നെ ഉയർന്നിരുന്നു. എന്നാൽ ഔദ്യോഗികമായി ഇത് ആരും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇതൊരു ആക്ഷേപമോ അല്ലെങ്കിൽ ആരോപണവുമായി മാത്രം ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്തായാലും വളരെ വിശദമായ രീതിയിലുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. ഈ പറഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ അന്വേഷണത്തിന് പരിധിയിൽ വരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ഈ കേസിന്റെ ഭാഗമായി ചോദ്യം ചെയ്യുകയും അവരുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തുന്ന നടപടികളും അല്ലെങ്കിൽ അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളുമൊക്കെ തന്നെ ഈ അന്വേഷണ സംഘം പോലീസിന്റെ ഭാഗമായി ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി ഈ എട്ട് ഉദ്യോഗസ്ഥരാണ് കൊച്ചിയിൽ നിന്നെത്തിയവരാണ്. അവരുടെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടികളാണ് പ്രാരംഭമായി നടത്തേണ്ടത്. ആ നടപടികളിലേക്കും കടന്നിട്ടുണ്ട്. ഇവരുടെ എല്ലാ വിവരങ്ങളും ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യമായ ഘട്ടത്തിൽ നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ ഈ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ബാംഗ്ലൂരുവിൽ തന്നെ തുടരുകയാണ്. അവരോട് തിരികെ പോവരുത് എന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ താൽക്കാലികമായി പോലീസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ അവർ ഏതെങ്കിലും ഘട്ടത്തിൽ പോവേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാവുക, അവർ ആദായ നികുതി വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. ഇങ്ങനെ ഒരു ആത്മഹത്യ നടന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ് അവരിൽ ചിലരുള്ള ഉദ്യോഗസ്ഥർ തന്നെ പോലീസിനോട് വിശദീകരിച്ചത്. അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല എന്നുള്ള കാര്യം അവർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ പോലീസ് അത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ടുകൂടിയാണ് അവരെ ബംഗളൂരുവിൽ തന്നെ തുടരാനുള്ള ഒരു നിർദ്ദേശം പോലീസ് നൽകിയിട്ടുള്ളത്. എന്തായാലും വളരെ വിശദമായ രീതിയിലുള്ള അന്വേഷണം, എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ട് എല്ലാ വഴികളും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരമാവധി കാര്യങ്ങൾ അന്വേഷിച്ച് ഇതിനകത്ത് കൃത്യമായ രീതിയിലുള്ള ഒരു നിജസ്ഥിതി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനയിലേക്ക്, അന്വേഷണത്തിലേക്ക്, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ ആരോപണമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്.
ശരി
കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം.
ശരി ഏതായാലും അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ ഇപ്പോൾ നിയോഗിച്ചിട്ടുണ്ട്. അർജുൻ കല്യാടാണ് ബംഗളൂരുവിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.